ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെയൊക്കെ പ്രശ്നങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് തൊഴിലില്ലായ്മ തന്നെയാണ്, അല്ലേ? കുറേ പേര് പഠിച്ച്, നല്ല പഠിച്ച ഒരുപാട് പേര് കേരളത്തിൽ ഉണ്ട്. അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചൊരു തൊഴിൽ കിട്ടുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഏജ് റെസ്ട്രിക്ഷൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ഏജ് ബാർ ആയി എന്ന് പറഞ്ഞിട്ട് ജോലി കിട്ടാണ്ടും അങ്ങനെ PSC എഴുതി കാത്തിരുന്ന ജോലി കിട്ടാത്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു അവസരം ഇപ്പോൾ പാലക്കാട് ഒരുങ്ങുന്നുണ്ട്. ഈ വരുന്ന 28-ന് ഒരു ജോബ് ഫെയർ നടക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് ഈ തൊഴിൽ മേളയ്ക്ക് നേതൃത്വം നൽകുന്നത് പാലക്കാട് നഗരസഭ മുൻ വൈസ് ചെയർമാനും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സി കൃഷ്ണകുമാർ സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഈ തൊഴിൽ മേളയുടെ ഫുൾ ഡീറ്റെയിൽസും സാർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. Welcome sir.
Shrimati Sunitha Suresh Palakkad നടക്കാൻ പോകുന്ന മെഗാ ജോബ് ഫെയറിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. പാലക്കാട് ജില്ലയിലെ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മെഗാ ജോബ് ഫെയർ നടക്കാൻ പോകുന്നത്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചോളം തൊഴിലവസരങ്ങൾ ലഭിക്കുക എന്നുള്ളത് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച യുവതി യുവാക്കൾക്കും അതുപോലെ തന്നെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആളുകൾക്കുമെല്ലാം വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹാർമണി റൂറൽ ഡെവലപ്മെൻറ്റ് ട്രസ്റ്റും അതുപോലെ തന്നെ സൈൻ, കൊച്ചി ആസ്ഥാനമാക്കിയുള്ള സൈനും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകളായിട്ടുള്ള തൊഴിൽ മന്ത്രാലയവും അതുപോലെ തന്നെ IT വകുപ്പും എല്ലാം ചേർന്ന് ഒരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. ബഹുമാന്യമായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ കാഴ്ചപ്പാട് തന്നെ ഈ രാജ്യത്തെ മുഴുവൻ യുവതി യുവാക്കൾക്കും അവരുടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ കാലഘട്ടത്തിനനുസരിച്ച് നല്ല രീതിയിൽ ജീവിക്കാനുള്ള തൊഴിലുകൾ, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിലുകൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. പാലക്കാട് ജില്ലയിൽ നടക്കാൻ പോകുന്ന ഈ തൊഴിൽ മേളയിൽ കേരളത്തിലെ എല്ലാ ആളുകൾക്കും എല്ലാ ജില്ലകളിൽ നിന്നുള്ള യുവതി യുവാക്കൾക്കും എല്ലാം പങ്കെടുക്കാം. അതിന് യാതൊരുവിധ വിദ്യാഭ്യാസ യോഗ്യതയുടെ മാനദണ്ഡങ്ങളില്ല. അതുപോലെ തന്നെ ഏജ് ബാറില്ല. 18 വയസ്സ് മുതൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് വരെയുള്ള ആളുകൾക്ക് പങ്കെടുക്കാനുള്ള അവസരം ഈ തൊഴിൽ മേളയിലുണ്ട്. കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള കമ്പനികൾ, അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള വിവിധ കമ്പനികൾ, ഇന്ത്യക്ക് പുറത്ത് ഉള്ള കമ്പനികളെല്ലാം ഈ തൊഴിൽ മേളയുടെ ഭാഗമായിട്ട് അന്ന് പാലക്കാട് എത്തിച്ചേരുന്നുണ്ട്. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് അന്ന് ഈ തൊഴിൽ മേളയുടെ ഭാഗമായിട്ട് യുവതി യുവാക്കൾക്ക് ലഭ്യമാവാൻ പോകുന്നത്. ഈ തൊഴിൽ മേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആ തൊഴിൽ മേളയിലെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അവര് കമ്പനികൾ നടത്തുന്ന ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് ആ സ്പോട്ടിൽ തന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ലഭിക്കാനുള്ള സൗകര്യം കൂടി കമ്പനികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് രണ്ട് വിധത്തിൽ ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ ഉള്ള ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. ഒന്ന്, QR code ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. രണ്ട്, അന്ന് സ്പോട്ട് രജിസ്ട്രേഷൻ വഴിക്കും ഈ തൊഴിൽ മേളയിൽ അവർക്ക് പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ മൂന്ന് ഫോൺ നമ്പറുകളുണ്ട്. ആ ഫോൺ നമ്പറുകൾ വഴിക്ക് അവർ ബന്ധപ്പെടുകയാണെങ്കിൽ ഈ തൊഴിൽ മേളയെ സംബന്ധിച്ചുള്ള അവരുടെ മുഴുവൻ സംശയങ്ങൾക്കും സംശയം നിവാരണം ചെയ്തു കൊടുക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് യുവതി യുവാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നിങ്ങൾക്ക് ഏറ്റവും മികച്ച കമ്പനികളിൽ ഉയർന്ന ശമ്പളത്തോടു കൂടിയിട്ടുള്ള ജോലി ലഭിക്കാനുള്ള ഒരവസരമാണ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ അവസരം ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ തൊഴിൽ മേളയിൽ സംബന്ധിക്കാനും ഈ തൊഴിൽ മേളയിൽ നടക്കുന്ന ഇന്റർവ്യൂവിലെല്ലാം നിങ്ങൾ വിജയിച്ച് നിങ്ങൾക്ക് നല്ല തൊഴിലുകൾ ലഭിക്കാനും നിങ്ങളുടെ ഭാവി ജീവിതം സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ഭാവി ജീവിതം നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ തൊഴിൽ മേള മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
അപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ഈ തൊഴിൽമേള ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവട്ടെ. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്ന് അറിയാത്തവർക്ക് വേണ്ടി മാത്രം, ഈ QR code എങ്ങനെ സ്കാൻ ചെയ്യണം എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ട്യൂട്ടോറിയൽ പോലെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ QR code കാണിച്ചിട്ടില്ലേ, ഇതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എങ്ങനെ ചെയ്യാന്ന് അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയണ. ചില ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിലും നമ്മളിങ്ങനെ മൂന്ന് വിരൽ വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ആ സൈഡിലെ രണ്ട് ബട്ടണില്ലേ, വോളിയം ബട്ടണും നമ്മളുടെ ഓൺ ഓഫ് ബട്ടണും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് ക്ലിക്ക് ചെയ്താലും സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിനൊന്നും പറ്റില്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ഫോണിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്താലും മതി. QR കോഡിന്റെ ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ ഗാലറിയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ ആ ഗൂഗിളിന് എഴുതിയതിന്റെ സൈഡിൽ കണ്ടോ മൈക്ക് ബട്ടണും അതിന്റെ അപ്പുറത്തൊരു ലെൻസ് കാണുന്നില്ലേ, ആ ലെൻസിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ ലെൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, സജസ്റ്റഡ് ഫോട്ടോസ് താഴെ തന്നെ കാണണ്ടേ. എന്റെ ഗാലറിയിലുള്ള ഫോട്ടോസാണ് അവിടെ കാണുന്നത്. അപ്പൊ ഈ QR code അവിടെ കാണുന്നില്ലേ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ കണ്ടില്ലേ, ഇങ്ങനെ വരും. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം അതാ നിങ്ങളുടെ മുന്നിൽ വന്നു. നിങ്ങളുടെ മെയിൽ ഐഡിയോട് കൂടി തന്നെ ഇതാ അവിടെ ഫോം റെഡി ആയിട്ടുണ്ട്. പിന്നെ പേര്, ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാൻ അറിയാലോ, അതെല്ലാം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. QR code വഴി അപ്ലൈ ചെയ്യാൻ ഇപ്പം മനസ്സിലായല്ലോ. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്ത് ബാക്കി എന്ത് ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ മൂന്ന് നമ്പറുകളിൽ വിളിച്ചിട്ടുണ്ടെങ്കിലും മതി. ഈ നമ്പറുകൾ ഞാൻ എൻ്റെ ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം പേർക്ക് ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരമാവട്ടെ.